MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം 2025 നിങ്ങൾക്ക് സുഖവും സമൃദ്ധിയും ഐശ്വര്യങ്ങളും ആയുരാരോഗ്യങ്ങളും നൽകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം രാശിയിൽ ജനിച്ചവരുടെ വർഷം 2025 പൊതുവർഷഫലങ്ങളാണ് വിവരിക്കുന്നത്. ഇവിടെ ഞാൻ ശനി, ഗുരു, രാഹു, കേതു എന്നീ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കാരണം ഈ ഗ്രഹങ്ങൾ ഒരു രാശിയിൽ കൂടുതൽ സമയം നിൽക്കുന്നതാണ്. അതിനാൽ പ്രഭാവവും കൂടുതൽ സമയം ഉണ്ടായിരിക്കും. മറ്റ് ഗ്രഹങ്ങൾ 2.25 ദിവസം മുതൽ 1-1.5 മാസം മാത്രമായിരിക്കും ഒരു രാശിയിൽ നിൽക്കുന്നത്. അതിൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ച് മാസഫലങ്ങളിൽ വിശദമായി പറയുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുന്നതായിരിക്കും. വർഷാരംഭത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു വർഷാരംഭത്തിൽ നിങ്ങളുടെ രണ്ടാം ഭാവമായ ഇടവത്തിലായിരിക്കും നിൽക്കുന്നത്. ശനി തൻ്റെ മൂലത്രികോണസ്ഥാനവും നിങ്ങളുടെ 11-ാം ഭാവവുമായ കുംഭത്തിലായിരിക്കും നിൽക്കുന്നത്. രാഹു 12-ാം ഭാവത്തിലും കേതു 6-ാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. വർഷാരംഭത്തിൽ നിങ്ങളുടെ രാശ്യാധിപൻ ചൊവ്വ തൻ്റെ നീചസ്ഥാനവും നിങ്ങളുടെ 4-ാം ഭാവവുമായ കർക്കിടകത്തിലായിരിക്കും നിൽക്കുന്നത്. 2025 ജനുവരി 21-ാം തീയതി ചൊവ്വ വക്രഗതിയിൽ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. വീണ്ടും നേരെ സഞ്ചരിച്ച് വർഷം മുഴുവനും ഓരോ രാശികളിൽ കൂടെ സഞ്ചരിച്ച് വർഷാവസാനം ധനുരാശിയിൽ നിൽക്കുന്നതുമായിരിക്കും. ഒക്ടോബർ 27 മുതൽ ഡിസംബർ 7-ാം തീയതി വരെ ചൊവ്വ സ്വരാശിയായ വൃശ്ചികത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ചൊവ്വയുടെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. ഇൻലോസുമായി പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കും. തന്ത്ര മന്ത്ര പൂജാതി കാര്യങ്ങളിൽ വിശ്വാസം വർദ്ധിക്കും. റിസർച്ചും മറ്റും ചെയ്യുന്നവർക്ക് അതിൽ വിജയം ലഭിക്കും. എന്തെങ്കിലും മാരക രോഗങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും.
ഇനി പ്രധാനപ്പെട്ട ഗ്രഹങ്ങളിൽ ആദ്യം രാശിമാറ്റം ചെയ്യുന്ന ശനിയെക്കുറിച്ചാണ് പറയുന്നത്. ശനി മാർച്ച് 29-ാം തീയതി ശനിയാഴ്ച രാത്രി ഏകദേശം 11 മണിക്ക് കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ 12-ാം ഭാവമാണ്. ഇവിടെ ശനി 2026 ജൂൺ മാസം വരെ നിൽക്കുന്നതുമായിരിക്കും. മാർച്ച് 29-ാം തീയതി വരെ ശനി തൻ്റെ മൂലത്രികോണ സ്ഥാനത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരുന്നു നൽകിയത്. ഈ സമയത്ത് ലാഭസ്ഥിതികൾ വർദ്ധിപ്പിച്ചിരുന്നു. നിങ്ങളുടെ പൊതുരംഗത്തുള്ള സ്റ്റാറ്റസ് വർദ്ധിപ്പിച്ചിരുന്നു. പക്ഷേ ഈ സമയത്ത് ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ രാശിയിലും ഏഴാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലും 10-ാം ദൃഷ്ടി എട്ടാം ഭാവത്തിലുമാണ് പതിക്കുന്നത്. അത് കാരണം നിങ്ങൾക്ക് ആ ഭാവങ്ങളുടെ കുറച്ച് നെഗറ്റീവ് ഫലങ്ങളും ലഭിച്ചു കാണും. പലരുമായും ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടായി കാണും. ചിലപ്പോൾ നല്ല കാര്യം പറയുമ്പോൾ ചിലർ അതിനെ തെറ്റിദ്ധരിച്ച് വിവാദങ്ങൾ സൃഷ്ടിക്കുവാൻ ശ്രമിച്ചു കാണും. വിദ്യാർത്ഥികൾക്കും കൂടുതൽ പരിശ്രമവും മറ്റും ചെയ്യേണ്ടി വന്നു കാണും. ശനി മാർച്ച് 29-ാം തീയതി രാശി മാറുമ്പോൾ ഈ ഭാവങ്ങളുടെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ശനി മീനം രാശിയിൽ, അതായത് നിങ്ങളുടെ 12-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ 12-ാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. 12-ാം ഭാവത്തിൽ ക്രൂരഗ്രഹം നിൽക്കുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ കാരണമാകുന്നതായിരിക്കും. ഈ വർഷം ചിലവുകളിൽ കുറച്ചൊക്കെ കൺട്രോൾ ഉണ്ടാകുന്നതായിരിക്കും. എങ്കിലും കടബാധ്യതകൾ വർദ്ധിക്കുവാൻ സാധ്യതയുള്ളതിനാൽ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ശനി 12-ൽ നിൽക്കുമ്പോൾ ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ രണ്ടാം ഭാവത്തിലും അഞ്ചാം ദൃഷ്ടി ആറാം ഭാവത്തിലും 10-ാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. രണ്ടാം ഭാവം വാണി, ധനം, കുടുംബം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. നിങ്ങളുടെ സംസാരത്തിൽ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാനും അത് പിന്നീട് ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഇത് കുടുംബത്തും സുഹൃത്തുക്കളുടെ ഇടയിലും ഓഫീസിലും ബിസിനസ് സ്ഥലത്തുമൊക്കെ ആകാം. ഈ കാര്യം എപ്പോഴും ശ്രദ്ധയിലുണ്ടായിരിക്കണം. അതുപോലെ ഈ സമയത്ത് കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ വളരെ ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യുവാൻ.
ശനി 12-ൽ പ്രവേശിക്കുമ്പോൾ വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ വർഷം ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. വിരോധികളിൽ എപ്പോഴും ഒരു ദൃഷ്ടിയും ഉണ്ടായിരിക്കണം. ശനിയുടെ 10-ാം ദൃഷ്ടി നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്താണ് പതിക്കുന്നത്. ഇവിടെ ഒരു കാര്യം നിങ്ങൾക്ക് ഫേവറബിളായിട്ടുള്ളത്, ഭാഗ്യസ്ഥാനത്ത് ഗുരുവിൻ്റെ 7-ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അതിനാൽ ശനിയുടെ പ്രഭാവത്തെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പ്രഭാവഹീനമാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നല്ലതാകുന്നതാണ്. ഉപരിപഠനം ചെയ്യുന്നവർക്കതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശ യാത്രകളാകുവാനും സാധ്യതകളുണ്ട്. മുടങ്ങിക്കിടന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറി അതെല്ലാം തന്നെ പൂർണ്ണമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇവിടെ ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ശനി 12-ൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ഏഴര ശനിയുടെ ഒന്നാം ചരണം ആരംഭിക്കുന്നതായിരിക്കും. പക്ഷേ ഇതിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഏഴര ശനിയുടെ സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. പക്ഷേ അല്പം താമസിച്ചാണെങ്കിലും അതിൻ്റെ പൂർണ്ണ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ചുരുക്കത്തിൽ അധ്വാനിച്ചാൽ മാത്രമേ പ്രതിഫലവും ലഭിക്കുകയുള്ളൂ. എങ്കിലും ഇതിനിടയ്ക്ക് മറ്റുള്ള ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ശുഭഫലങ്ങൾ ലഭിക്കും എന്നുള്ളതും ഉറപ്പാണ്. അതിനാൽ ധൈര്യപൂർവം മുമ്പോട്ട് പോകുന്നത് നിങ്ങൾക്ക് നേട്ടങ്ങൾ വരാനിടയാക്കുന്നതുമായിരിക്കും. ഇനി ഈ വർഷം ഗുരു നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നോക്കാം. ഗുരു മെയ് 14-ാം തീയതി ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുവരെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ ഗുരു നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇടവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ ആറാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി എട്ടാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി 10-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ഗുരുവിൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. യാത്രകൾ ചെയ്യുന്നതും അതിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുന്നതായിരിക്കും. രോഗസ്ഥാനത്ത് ദൃഷ്ടി പതിക്കുന്നത് അതിൽ ആശ്വാസം നൽകുന്നതാണ്. ഗുരു രാശി മാറി മൂന്നാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ഫലങ്ങളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഗുരു മൂന്നിൽ നിൽക്കുമ്പോൾ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തായിരിക്കും. അതിനാൽ ഭാഗ്യസ്ഥിതികളിൽ വളരെ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇവിടെ ശനിയുടെ ദൃഷ്ടി പതിക്കുമെങ്കിലും ഗുരു അതിനെയെല്ലാം മാനേജ് ചെയ്യുന്നതുമായിരിക്കും.
ഗുരു 3-ൽ നിൽക്കുമ്പോൾ ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ 7-ാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടാൻ സഹായിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് പുതിയ ബിസിനസ് തുടങ്ങാനോ ഇപ്പോഴുള്ള ബിസിനസ് വിപുലീകരിക്കാനോ ഒക്കെ സാധിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ 7-ാം ദൃഷ്ടി 9-ൽ പതിക്കുന്നത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് ഗുരുവിൻ്റെ സ്വരാശിയാണ്. ഈ സമയത്ത് ആത്മാർത്ഥമായി പരിശ്രമം ചെയ്യുന്നവർക്ക് ശുഭഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ അനുകൂല പരിസ്ഥിതികളും ഉണ്ടാകുന്നതായിരിക്കും. ഗുരുവിൻ്റെ 9-ാം ദൃഷ്ടി പതിക്കുന്നത് ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. ഇത് അപ്രതീക്ഷിത ധനാഗമനം വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് പല പരിവർത്തനങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. അതായത് ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുക, വിവാഹം നടക്കുക, അതല്ലെങ്കിൽ ആദ്യ സന്താനം ജനിക്കുക, പുതിയ ബിസിനസ് ആരംഭിക്കുക, ഇതുമാതിരിയുള്ള കാര്യങ്ങൾ സംഭവിക്കുവാൻ സാധ്യതകളുണ്ട്. 11-ാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചതും കിട്ടാതെ പോയതുമായ എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഇനി നമുക്ക് രാഹുവിൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ച് നോക്കാം. രാഹു മെയ് 18-ാം തീയതി വരെ നിങ്ങളുടെ 12-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം രാഹു നിങ്ങളുടെ 11-ാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇത് ലാഭസ്ഥാനമാണ്. ലാഭസ്ഥാനത്ത് രാഹു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കൂടാതെ ഇവിടെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നുണ്ട്. രാഹുവിൻ്റെ സ്വഭാവം അനുസരിച്ച് ചെറിയ അധ്വാനത്തിൽ പോലും വലിയ പ്രതിഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. അതും അപ്രതീക്ഷിതമായി. ഉദാഹരണത്തിന്, ഒരു ചെറിയ തുക നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ ചെയ്യുമ്പോൾ അധികം താമസിയാതെ അതിൻ്റെ വില പ്രതീക്ഷിച്ചതിലും കൂടുതലാകുന്നതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച പ്രോപ്പർട്ടിയുടെ വില പെട്ടെന്ന് കൂടുന്നതും അങ്ങനെ ലാഭം ചിലപ്പോൾ ഇരട്ടിയിലുമധികം വർദ്ധിക്കുന്നതുമായിരിക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം എപ്പോഴും ഓർക്കണം, ഒരിക്കലും അത്യാഗ്രഹം കാണിക്കുവാൻ പാടില്ല. മിതമായ ബഡ്ജറ്റിനുള്ളിൽ സേഫായ സ്ഥിതിയിൽ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഷോർട്ട് കട്ടിനേക്കാൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി രാഹുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് ഗുരുവിൻ്റെ മേലാണ്. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി രാഹുവിൻ്റെ മേലും.
രാഹുവിൻ്റെ ദൃഷ്ടി ശുഭകരമല്ലെങ്കിലും ഗുരുവും ഗുരുവിൻ്റെ ദൃഷ്ടിയും ഇതിനെ ന്യൂട്രലാക്കുന്നതായിരിക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പരിശ്രമം ചെയ്യാൻ ഇടയാക്കും. ചിലപ്പോൾ കൺഫ്യൂഷൻ്റെ സ്ഥിതിയും ഉണ്ടാകും. കാരണം ഈ സമയത്ത് കേതുവും ഇവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. അതിനാൽ ഓവർ കോൺഫിഡൻസ് ആകാതെ വിവേകപൂർവം വേണം എല്ലാം ചെയ്യുവാൻ. പഠനത്തിലും നല്ല ശ്രദ്ധ ചെലുത്തണം. ഈ സമയത്ത് സന്താനപക്ഷത്തെക്കുറിച്ച് ചില ആശങ്കകളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഇതവരുടെ വിദ്യാഭ്യാസം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതി, ദാമ്പത്യം, ആരോഗ്യം എന്നിവയെക്കുറിച്ചൊക്കെ ആകാനാണ് സാധ്യതകൾ. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഇവിടെയും ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്, അഞ്ചാം ദൃഷ്ടി. വീണ്ടും ഇവിടെയും രാഹുവിൻ്റെ ദൃഷ്ടി ന്യൂട്രലാകുന്നതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം വളരെ ശുഭകരമായിരിക്കും. ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്കും നല്ല പുരോഗതിയും നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. എങ്കിലും രാഹുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതിനാൽ എപ്പോഴും കുറച്ച് ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. അതിനി രാഹുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും എല്ലാ സമയത്തും ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യമാണ്. പൊതുവെ പറയുകയാണെങ്കിൽ മേടം രാശിക്കാർക്ക് ഈ വർഷം 7, 9, 11 എന്നീ ഭാവങ്ങളുടെ അത്യധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. മറ്റ് ഗ്രഹങ്ങളുടെ ഫലങ്ങളെക്കുറിച്ച് മാസഫല വീഡിയോകളിൽ ഞാൻ വിവരിക്കുന്നതായിരിക്കും. ഇതാണ് മേടം രാശിക്കാരുടെ വർഷം 2025 പൊതു രാശിഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.